We speak about Saint Paul.
അപ്പോസ്തല പ്രവൃത്തികളുടെ നാടുകളിൽ ചില സ്ഥലങ്ങളിൽ യാത്ര ചെയ്യാൻ പഠനാർത്ഥം ദൈവം എനിക്ക് ഭാഗ്യം തന്നു. ത്രോവാസിൽ വെച്ച് ദർശനം കണ്ട് പൗലൂസ് ഫിലിപ്പിയിലേക്ക് പോയി എന്ന് ബൈബിൾ പറയുന്നു. നിയാപോലീസ് വഴി ഫിലിപ്പിയിലെത്തിയ പൗലൂസ് അംഫിപോലീസ് വഴി അപ്പലോനിയ വഴി തെസലോനിക്കായിലെത്തി, അവിടെ നിന്ന് ബെറോവയിലെത്തി, അവിടെ നിന്ന് ഏതൻസിലെത്തി, അഥേനയിലെത്തി, അരയോപഗ കുന്നിൽ താൻ ശുശ്രൂഷിച്ചു. ഇതൊക്കെ അപ്പോസ്തല പ്രവൃത്തിയിൽ നാം വായിക്കുന്നു. പൗലൂസ് ശേഷം എഫസോസിലെത്തി കുറേ വർഷങ്ങൾ അവിടെ വേല ചെയ്തു. അതിനുശേഷം പൗലൂസ് റോമിലേക്കുള്ള തന്റെ യാത്രകൾ, അദ്രിയ കടലിൽ കൂടി താൻ യാത്ര ചെയ്തു പോയി റോമിലെത്തി. അവിടെ വെച്ച് തന്റെ അന്ത്യം സംഭവിക്കുന്നു. ഇങ്ങനെ കുറേയേറെ സ്ഥലങ്ങൾ ഞാൻ അപ്പോസ്തല പ്രവൃത്തികളുടെ നാടുകളിൽ പഠനാർത്ഥം യാത്ര ചെയ്തു മരുപ്പച്ച ടീമിന്റെ കൂടെ. വീണ്ടും ഇതാ വളരെ പ്രധാനപ്പെട്ട ഒരു യാത്ര, CYPRUS, Creta and Malta, 3 Bible ദ്വീപുകൾ. അപ്പോസ്തലന്മാരുടെ പാദസ്പർശനമേറ്റ ഈ മനോഹരമായ ഐലൻഡുകളിലേക്കുള്ള ഒരു പഠനയാത്ര. ബർന്നബാസിന്റെ ജന്മഭൂമി, ഒപ്പം മർക്കോസ്. ലാസറസിന്റെ സമാപന സമയങ്ങളിലെ ശുശ്രൂഷ നിർവഹിച്ച മനോഹരമായൊരു ദ്വീപ് CYPRUS. ക്രേത്ത ദ്വീപിന്റെ മറപറ്റി അവർ ഓടിയെന്ന് അപ്പോസ്തല പ്രവൃത്തി 27-ൽ പറയുന്ന ആ മനോഹര രാജ്യം ക്രേത്ത ഐലൻഡ്. അപ്പോസ്തല പ്രവൃത്തി 28-ാം അധ്യായത്തിൽ വായിക്കുന്ന മാൾട്ട, മെലിത്ത എന്ന ഐലൻഡ്, മെലിത്ത ദ്വീപ്. പൗലോസ് അവിടെ ചെന്ന് 3 മാസം അവിടെ ചെലവഴിച്ചുവെന്ന് ബൈബിൾ പറയുന്നു. ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ഈ പഠനയാത്രയിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്.
2025 ഓഗസ്റ്റ് 26-ാം തീയതി നമ്മുടെ അടുത്ത ട്രിപ്പ് ആരംഭിക്കുന്നു. 2025 August 26.
ഈ അനുഗ്രഹിക്കപ്പെട്ട യാത്രയിൽ ജോയിൻ ചെയ്യുവാൻ ഒരു പഠനാർത്ഥം ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ welcome ചെയ്യുന്നു. നമുക്കൊരുമിച്ച് അപ്പോസ്തല പ്രവർത്തികളുടെ നാടുകളിൽ കൂടി യാത്ര ചെയ്യാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.